നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് kadakampalli surendran ആരോപണങ്ങൾ നേരിടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. അതിൽ അദ്ദേഹം നടത്തിയ ചില പ്രതികരണത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എൻ വാസുവിനെ പിന്തുണച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണമാണ് ദേവസ്വം മന്ത്രി മുൻ ദേവസ്വം മന്ത്രി നടത്തിയിരിക്കുന്നത്. തനിക്കറിയാവുന്ന എൻ വാസു വളരെ സത്യസന്ധനായ വ്യക്തിയാണെന്നും വാസു പ്രസിഡന്റായിരുന്ന കാലത്തല്ല ഫയൽ ഒപ്പിട്ടതെന്നും കടകംപള്ളിയുടെ പ്രതികരണം. ഹൈക്കോടതി നേരിട്ട് നിയോഗിച്ച അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിക്കുന്നതെന്നും കുറ്റവാളി ആരായിരുന്നാലും അവർ സ്വാഭാവികമായും ശിക്ഷിക്കപ്പെടുമെന്നും കടകംപള്ളി പറഞ്ഞു. വാസു കമ്മീഷണറായിരുന്ന കാലത്ത് ഒരു ഫയൽ ഒപ്പിട്ടതാണല്ലോ പ്രതിയായത്. വാസു പ്രസിഡന്റായിരുന്ന കാലത്തല്ല ഒപ്പിട്ടത്. അദ്ദേഹം സത്യസന്ധനായ വ്യക്തിയാണ്. ബോർഡിലെ ദൈനംദിന കാര്യങ്ങൾ മന്ത്രി അറിയേണ്ടതില്ല. അതൊന്നും ദേവസ്വം മന്ത്രിയുടെ മുന്നിൽ വരാറുമില്ല. ക്ഷേത്രത്തിലെ ഉത്സവങ്ങൾ ഏറ്റവും നന്നായി നടത്തുക എന്നുള്ളതാണ് എന്നുള്ളതാണ് സർക്കാരിന് മുന്നിലുള്ളത്. അത് സർക്കാർ നന്നായി ചെയ്യുന്നുമുണ്ട്. ഭക്തജനങ്ങൾക്ക് വേണ്ട എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും സർക്കാർ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നും kadakampalli surendran പറഞ്ഞു. എന്തായാലും സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ എൻ വാസു നിലവിൽ റിമാൻഡിലാണ്. ഈ മാസം ഇരുപത്തിനാല് വരെ വാസുവിനെ റിമാൻഡ് ചെയ്തു. വാസുവിനെതിരെ ഗുരുതര കാര്യങ്ങളാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. ചെമ്പ് പാളികൾ എന്ന് രേഖപ്പെടുത്തി നവീകരണത്തിന് ശുപാർശ നൽകി. രേഖകളിൽ സ്വർണം പൊതിഞ്ഞ പാളികൾ എന്നത് ഒഴിവാക്കി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം പാളി കൊടുത്തുവിടാൻ ഇടപെടൽ നടത്തി എന്നതടക്കമുള്ള ഗുരുതര കുറ്റപ്പെടുത്തലുകൾ റിപ്പോർട്ടിലുണ്ട്. ഇതര പ്രതികളുമായി ചേർന്ന് ഗൂഢാലോചന നടത്തിയെന്നും ബോർഡിന് നഷ്ടമുണ്ടായെന്നും പ്രതികൾക്ക് അന്യായമായ ലാഭമുണ്ടായെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. നവംബർ പതിനൊന്നിനായിരുന്നു എൻ വാസു അറസ്റ്റിലായത്. തുടർച്ചയായ രണ്ട് ദിവസത്തെ ചോദ്യം ചെയ്തതിനു ശേഷമായിരുന്നു അറസ്റ്റ്. Sabarimala ശ്രീകോവിലെ കട്ടളപ്പാളിയിലെ സ്വർണം ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് വാസുവിന്റെ നിർദ്ദേശപ്രകാരമാണെന്ന വിവരം എസ് ഐ ടിക്ക് കിട്ടിയിരുന്നു. പിന്നാലെയായിരുന്നു വാസുവിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. ദേവസ്വം ബോർഡ് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറും ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുമായ മുരാരി ബാബുവുമാണ് വാസുവിനെതിരെ മൊഴി നൽകിയത്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എൻ വാസുവിന് അറിയാമായിരുന്നു എന്നായിരുന്നു സുധീഷ് കുമാർ എസ് ഐ ടിക്ക് നൽകിയ മൊഴി. രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ മുതൽ രണ്ട് വർഷമാണ് എൻ വാസു ദേവസ്വം ബോർഡ് പ്രസിഡന്റായി പ്രവർത്തിച്ചത്. ഇതിനു മുന്നേ രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് വരെ ദേവസ്വം കമ്മീഷണറായും പ്രവർത്തിച്ചു. പി കെ ഗുരുദാസൻ എക്സൈസ് മന്ത്രിയായിരുന്ന സമയത്ത് വാസു പേഴ്സണൽ സ്റ്റാഫ് അംഗമായി സേവനമനുഷ്ഠിച്ചു. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ സി പി എമ്മിന് ഉള്ളിലുള്ളവരെ തന്നെ വളരെയധികം വേദനിപ്പിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഉള്ളിലുള്ളവർക്ക് തന്നെ കടുത്ത അതൃപ്തിയുണ്ട്. അതൃപ്തി പ്രകടിപ്പിച്ച് സി പി എം രംഗത്ത് വന്നു. ഒരു നിർണായകമായ നീക്കം, അതായത് C P M branch secretary party വിട്ട് bjp യിൽ ചേർന്നിരിക്കുകയാണ്. Sabarimala കൊള്ളയുമായി ബന്ധപ്പെട്ട് പന്തളം ബ്രാഞ്ച് സെക്രട്ടറി കെ ഹരിയാണ് സി പി എം ബന്ധം ഉപേക്ഷിച്ചത്. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ പാർട്ടി നേതാവായ എൻ വാസുവിന്റെ അറസ്റ്റോടെയാണ് താൻ പാർട്ടി ബന്ധം പൂർണ്ണമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചതെന്നും കെ ഹരി പ്രതികരിച്ചു. പ്രതികരണം ഇപ്രകാരമാണ്: Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ മനംനൊന്താണ് താൻ സി പി എം വിടാൻ തീരുമാനിച്ചത്. എൻ വാസുവിന്റെ അറസ്റ്റോടെ പാർട്ടി ബന്ധം അവസാനിപ്പിക്കുക എന്ന തീരുമാനമെടുക്കുകയായിരുന്നു. Sabarimala യുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പാർട്ടി പ്രവർത്തകർ എന്ന നിലയിൽ തങ്ങളെ വല്ലാതെ വേദനിപ്പിച്ചു. സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയായിരുന്ന കെ ഹരിയുടെ രാജി തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ പന്തളത്തെ പാർട്ടിക്ക് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്.
അതേസമയം കഴിഞ്ഞ ദിവസം sabarimala ദ്വാരപാലക ശില്പങ്ങളെ സ്വർണം കവർന്ന കേസിൽ നാലാം പ്രതിയായ ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറി എസ് ജയശ്രീയുടെ മുൻകൂർ ജാമ്യാപേക്ഷ പത്തനംതിട്ട പ്രിൻസിപ്പൽ ജില്ലാ കോടതി തള്ളിയിരുന്നു. ആരോപണങ്ങൾക്ക് അടിസ്ഥാനമില്ലെന്നും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു ജാമ്യാപേക്ഷ നൽകിയിരുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇനി ജയശ്രീ അറസ്റ്റ് ചെയ്യാൻ തടസ്സമില്ല. മുൻകൂർ ജാമ്യത്തിനായി ജയശ്രീ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ജില്ലാ കോടതിയെ സമീപിക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. ദ്വാരപാലക ശില്പത്തിലെ ചെമ്പ് തകിടുകൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാൻ ഉത്തരവിട്ടു എന്നതായിരുന്നു ജയശ്രീക്കെതിരായ കുറ്റം. ശാസ്ത്രീയ തെളിവെടുപ്പ് പതിനേഴാം തീയതി നടക്കും. sabarimala യിലെ സ്വർണ്ണ കവർച്ചയെക്കുറിച്ച് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം പതിനേഴിന് സന്നിധാനത്ത് ശാസ്ത്രീയ തെളിവെടുപ്പ് നടത്തും. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ദേവന്റെ അനുജ്ഞ വാങ്ങിയ ശേഷമാകും തെളിവെടുപ്പ്. മണ്ഡല പൂജയ്ക്കായി പതിനാറിന് വൈകിട്ട് നട തുറക്കും. പതിനേഴിന് ഉച്ചപൂജയ്ക്ക് ശേഷം ദേവന്റെ അനുജ്ഞ വാങ്ങും. നടയടച്ച ശേഷം സ്വർണം, ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികളുടെ സൈഡ് പില്ലർ പാളികളുടെ തൂക്കം, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഘടിപ്പിച്ച കട്ടിളപ്പാളികളുടെ തൂക്കം, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയിട്ടില്ലാത്ത ക്ഷേത്രഭാഗത്തെ സ്വർണത്തിന്റെ സാമ്പിളുകൾ, മറ്റിടങ്ങളിലെ സാമ്പിളുകൾ, ദ്വാരപാലക ശില്പങ്ങളെയും കട്ടിളകളിലെയും ചെമ്പ് പാളികളുടെ സാമ്പിളുകൾ തുടങ്ങിയവ തെളിവെടുപ്പിനായി ശേഖരിക്കും. അതേസമയം sabarimala സന്നിധാനത്തെ ശാസ്ത്രീയമായ പരിശോധനയ്ക്ക് തന്ത്രിയോട് അനുമതി തേടി S I T. Devaswom board വഴിയാണ് തന്ത്രി മഹേഷ് മോഹനരോട് അനുവാദം ചോദിച്ചത്. ദ്വാരപാലക ശില്പങ്ങളിൽ നിലവിലുള്ള പാളികൾ, കട്ടിളപ്പാളികൾ എന്നിവയുടെ ശാസ്ത്രീയ പരിശോധന നടത്താൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് കോടതിയുടെ നിർദ്ദേശമുണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് എസ് ഐ ടി നടപടി തുടങ്ങിയത്. സ്വർണ്ണക്കൊള്ള കേസിൽ തെളിവുകൾ ശക്തമാക്കാനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം പൂശിക്കൊണ്ടുവന്ന തകിടുകളുടെ ശാസ്ത്രീയ പരിശോധന നടത്തുന്നത്. ഈ തീർത്ഥാടന കാലത്തിന്റെ തുടക്കം സ്ഥാപിച്ച പാളികളിലും പരിശോധന നടത്തും. അതേസമയം sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ അഴിമതി നിരോധന വകുപ്പ് കൂടി ചേർത്തു. ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസരണമാണിത്. കേസ് കൊല്ലം വിജിലൻസ് കോടതിയിലേക്ക് മാറ്റും. ഇതിനിടെ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന് പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യലിനായി നോട്ടീസ് നൽകി. ഇത് രണ്ടാം തവണയാണ് പത്മകുമാറിന് നോട്ടീസ് നൽകുന്നത്. രണ്ടാഴ്ച മുമ്പ് നൽകിയ നോട്ടീസിൽ ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം ഹാജരാകാനില്ലെന്ന് അദ്ദേഹം അറിയിച്ചിരുന്നു. ഇത്തവണയും ഹാജരാകാൻ കഴിയില്ലെന്ന് പത്മകുമാർ അറിയിച്ചേക്കുമെന്നാണ് സൂചന. ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങ് ചൂണ്ടിക്കാട്ടിയാണിത്. മറ്റൊരു ദിവസത്തേക്ക് പത്മകുമാർ സാവകാശം തേടിയതായാണ് വിവരം. sabarimala സന്നിധാനത്തെ സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളി സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയ കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും കമ്മീഷണറുമായിരുന്ന എൻ വാസുവിനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. വാസുവിനെ പത്തനംതിട്ട ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ജഡ്ജി കാർത്തിക പ്രസാദ് നവംബർ ഇരുപത്തിനാല് വരെയാണ് റിമാൻഡ് ചെയ്തത്. എൻ വാസുവിനെ കൊട്ടാരക്കര സബ് ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിനു പിന്നാലെയാണ് എ പത്മകുമാറിലേക്കും എസ് ഐ ടി തിരിഞ്ഞിരിക്കുന്നത്. മുൻ കമ്മീഷണർ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യാനിടയായ സാഹചര്യം പത്മകുമാറിന്റെ കാര്യത്തിൽ നിലനിൽക്കുന്നുവെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളിയെ ചെമ്പെന്ന് രേഖപ്പെടുത്തിയതും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിട്ടതും വാസുവിന്റെ നേതൃത്വത്തിലെന്നാണ് അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഈ സമയത്ത് പ്രസിഡന്റായിരുന്നത് എ പത്മകുമാറാണ്. കമ്മീഷണറായിരുന്ന വാസു മുന്നോട്ട് വെച്ച ഉത്തരവുകൾ പത്മകുമാർ അംഗീകരിച്ചതായി അന്വേഷണ സംഘത്തിന് തെളിവ് കിട്ടിയിട്ടുണ്ട്. ഇത് ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണോ എന്നാണ് അന്വേഷിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നത്. വാസുവിനെ അടുത്ത ദിവസം കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുമ്പോൾ പത്മകുമാറിനെതിരെ മൊഴി കിട്ടുമോ എന്നതും നിർണായകമായിരിക്കും. എന്തായാലും കേസുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണമൊക്കെ പുരോഗമിക്കുകയാണ്. നിലവിൽ ഇനി അടുത്ത ആര് കുടുങ്ങും അല്ലെങ്കിൽ അടുത്ത ആരുടെ അറസ്റ്റ് എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്.
News desk Malayali Vartha.